കാരണം ഞാൻ വീഡിയോ ഓണാക്കി. ഈ വീഡിയോ ഓൺ ആക്കി സമയത്ത് ഇദ്ദേഹം പറഞ്ഞു വീഡിയോ എന്തിനാ ഓൺ ആക്കുന്നത്, ഇവൻ അടിക്കാൻ പോയി. നമ്മൾ പറഞ്ഞു സാർ ഇവൻ അടിക്കരുത്, 17 വയസ്സുള്ളൂ മൈനറാന്ന് പറഞ്ഞു. മൈനറാന്ന് പറഞ്ഞപ്പോഴും ഇദ്ദേഹം എന്താക്കി, ഇവൻ അടിക്കാൻ പോയി മുട്ടാലോചിച്ച് ഇങ്ങനെ ആക്കുന്നു, സാറ് എടുക്കരുത്. അപ്പൊ നമ്മൾ വീഡിയോ എടുത്തു. അപ്പൊ ഇദ്ദേഹം കൂടുതൽ റൂഡായി. എന്നിട്ട് ഏത് പോലീസുകാരനെ വിളിച്ച് എന്നിട്ട് നമ്മൾ ലൈവിലുണ്ട് ഫുട്ടേജ്.
പിന്നെ ഡ്രഗിന്റെ പറ.
പിന്നെ പറഞ്ഞു എടാ നീ എന്താ അടിച്ചിട്ടുണ്ടോ, എന്താ പൊടി അടിച്ചിട്ടുണ്ടോ, കള്ളു കുടിച്ചിട്ടുണ്ടോ, എന്താ സാധനം എടുക്കണം, നിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്നിട്ട് നമ്മളൊന്നും ചെയ്തിട്ട് പോലല്ലോ. വേറെന്തോ എന്താ പറയാ, ഒരിക്കലും നമ്മളെ മെഡിക്കൽ എടുക്കണം, നമ്മളെന്തോ വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നവരെ.
ഞാൻ പറഞ്ഞ പോവാ, ഇപ്പൊ ഇറങ്ങാറുണ്ട്. പിന്നെ അനങ്ങാണ്ടത്
നമ്മൾ സത്യം പറഞ്ഞാൽ അടുത്ത സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് അടുത്ത് കയറാൻ രീതി തന്നെ ഉണ്ടായി. ഒന്നെങ്കിൽ പറയാം മോനെ അടുത്ത സ്റ്റോപ്പ് ഇറങ്ങി ഇറങ്ങിക്കോ, അടുത്ത സ്റ്റോപ്പ് എത്തി ആ സമയത്തും പറഞ്ഞു. അപ്പൊ നമ്മൾ ഇറക്കി വിട്ടില്ല. നമ്മൾ കുറെ സംസാരിച്ചു, സാറേ നമ്മൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു ഇപ്പൊ ഇറങ്ങാനായില്ല, ഷൊർണൂർ സ്റ്റേഷനിലെത്തി അത് മെമ്മോ ചെയ്തെന്നു പറഞ്ഞു. നമ്മൾ വീഡിയോ സമയത്ത് ആദ്യം പറഞ്ഞു ഒരിക്കലും വീഡിയോ എടുക്കുന്നത്, പക്ഷെ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുത്തത്. നമ്മൾ ഒരു ഭാഗത്തും നമ്മൾ ആദ്യം അപമര്യാദയായിട്ട് പെരുമാറിയില്ല. നമുക്ക് അതിന്റെ ഫുട്ടേജൊക്കെ നമ്മുടെ അടുത്തുണ്ട്.
പിന്നെ വേറൊരു കാര്യം, ഞാൻ ഒരു കാര്യം, ആസ് പെർ റെയിൽവേന്റെ റൂള് പ്രകാരം റെയിൽവേ അകത്ത് കയറിയിട്ട് റെയിൽവേയുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങൾ വീഡിയോ എടുക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും സാറേ. നമ്മൾ വക്കീലോട് ചോദിച്ചപ്പോൾ വക്കീൽ പറഞ്ഞു അത് കുഴപ്പമില്ലാന്ന് പറഞ്ഞു, നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി എടുക്കാന്ന് പറഞ്ഞു.
എടുക്കാന്ന് പറഞ്ഞില്ല സാർ. പിന്നെ ഞാൻ പറയുന്നത്
സാർ. അപ്പൊ എന്നെ കൊല്ലാൻ വന്ന്
സാറ് പറയട്ടെ, സാറ് പറയട്ടെ, സാറ് പറഞ്ഞു,
പറ, അതാ പറ
കേട്ടോ,
സാറ് പറഞ്ഞു.
പറ പറ.
ഇപ്പൊ നിങ്ങളിവിടെ വന്നിട്ട് ചിലവരും ട്രെയിൻ മൂവ് ആവുന്ന സ്ഥലത്ത് ഇങ്ങനെ അതൊന്നും പാടുന്നു പറ്റില്ല. പിന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ അനധികൃതമായിട്ടുണ്ടാവുകയാണെങ്കിൽ അത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്, നിങ്ങൾ ചെയ്യാം.
എന്റെ പ്രൂഫ്
അല്ല ഇദ്ദേഹത്തിന്
പ്രൂഫില്ലല്ലോ.
മനസ്സിലായോ?
ഇത് ആധാർ കാർഡ് കിട്ടിയാ?
ഇല്ല, കിട്ടിയില്ല. ആധാർ കാർഡ് ഏടാ നയിക്കുന്നു, ഏടാ
ഇത്രയും നേരമായിട്ട് TTR ഇവന്റെ ആധാർ കാർഡ് മേടിച്ച് അത് തന്നിട്ടില്ല. അത് നേരത്തെ ചോദിക്കുന്നുണ്ട്,
ഏടാ ആധാർ കാർഡ് ഏടാ നയിച്ചേ.
അല്ല, അതുണ്ടാവും.
അതില്ലേ.
ഉള്ളിൽ കയറാൻ പറ്റില്ല ഡ്രൈവർ എടുത്തിട്ട്.
അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ? അതിന്റെ ഉള്ളിൽ കയറിയാ ലൈവ്.
ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ഇതുവരെ വീഡിയോ എടുത്തെല്ലാം ശരി, ഓഫീസിൽ കയറി നിങ്ങൾ ഫോൺ ഓൺ ചെയ്ത് വീഡിയോ എടുക്കണ്ട.
അതിന്റെ ഉള്ളിൽ കയറിയാ ഇല്ലല്ലോ, ഓഫീസ് കയറിയിട്ട് നമ്മൾ ലൈവ് എടുക്കുമല്ലോ.
ഇല്ലില്ല,
ഓഫീസ് കയറി
ഉള്ള കാര്യം ഞാൻ പറഞ്ഞു,
അപ്പൊ ഗൈസ് ഒരു പക്ഷെ നമ്മൾ
നമ്മൾ ലൈവ് എടുക്കും.
ഞാൻ ഓഫ് ചെയ്തോളാം.
ലൈവ് എൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന്, അതായത് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചെന്നുള്ളത് പറയാം.
ആ ഉള്ളിൽ കയറാൻ ഓഫാക്കൂ.
കാരണം നമുക്കിനി അറിയില്ല, കാരണം ഇത്രത്തോളം പ്രശ്നങ്ങൾ വഷളായതുകൊണ്ടും സ്വാഭാവികമായിട്ട്.
ഇതുവരെ ഇതിനകത്ത് കയറിയിട്ട് നിങ്ങൾ ഫോട്ടോ വീഡിയോസ് ഒന്നും പറ്റില്ല കേട്ടോ.
ആ ഓക്കെ ഓക്കെ, ഇവിടെ പേര് എടുക്കാലോ. ആ ഇവിടെ പേര് എടുക്കാലോ.
സാറേ ഞാൻ കാര്യം ചോദിച്ചോട്ടെ,
ഇവിടെ നിന്ന് ഉള്ളിലത്തെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ആ അത് എടുക്കൂല.
അപ്പൊ സംഭവം മാറും, വിഷയം മാറും.
നമുക്കില്ലേ നമ്മളെ സേഫ്റ്റി ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നം ഉണ്ടാവുമായിരിക്കും അല്ലേ? നമുക്കപ്പോ
മൊബൈൽ ക്ലോസ് ചെയ്താണ്.
ഓക്കെ
അത് കണ്ടോ, വക്കീൽ വിളിച്ചിട്ട് വക്കീൽ പുറത്തല്ലേ, വക്കീൽ വിളിക്കാം, വക്കീൽ കോളേജാ.
ഇല്ലല്ലേ, ഇപ്പൊ പുറത്ത് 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 പുറത്ത്.
ഒരാൾ ലൈവ് ഓണാക്കി പുറത്തു വന്നു.
ഞാൻ പുറത്തേക്കാം.
ആ ഞാൻ പോയിട്ട് വരാം.
ഇനി ഉള്ളു പുറത്തെടുക്കാൻ പറ്റോ?
അല്ല, ഇപ്പൊ എന്താ കേസുണ്ടോ?
പുറത്തുള്ള എടുക്കാൻ പറ്റോ? ഇവിടെ പുറത്തുള്ള എടുക്കാൻ പറ്റോ?
എടാ എന്താണ് എന്താണ് എന്താ ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഉള്ളു കളിക്കാൻ
ഇപ്പം പോകേണ്ട വെച്ചാല് വക്കീല് പറഞ്ഞു കൊടുത്ത വക്കീലാണ് സംസാരിച്ചത്.
അല്ല, ഈ ശ്രീജിത്ത് TTR നമ്മളെ പേരിൽ കേസ് കൊടുക്കുന്നത് ചങ്ങായി.
അതിനനുസരിച്ചിട്ട് അല്ല അദ്ദേഹത്തിന് നമ്മളെ കൊടുക്കേണ്ടത്, ഇവനെ പിടിച്ച് അടിക്കാൻ നോക്കിയത് അല്ല.
മൂപ്പർ എവിടെ? മൂപ്പർ പേടിച്ചു പോയില്ലേ? മൂപ്പർ എവിടെ?
മൂപ്പറോടി
മൂപ്പർ കാണുന്നില്ലല്ലോ. മൂപ്പറുണ്ടോ? ഇല്ലേ?
ലൈവ് ഉണ്ടാക്കി പിടിച്ചടിക്കാൻ ഉറപ്പായിരിക്കും.
അടിക്കാൻ ഇത് അധികാരം ഉണ്ടല്ലോ ഇവർക്ക് അടിക്കാനാ.
വക്കീലേ ടിക്ക് എന്തിനാ കൊടുക്കുന്നത്? ആ okay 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 സാറേ അദ്ദേഹത്തിന് ഫോൺ കൊടുക്കാൻ പറ്റുമോ?
TT എവിടെ?
ചോദിച്ചത്
ആ നീ
ആരാണ് TTR? ഓഫീസിൽ ക്യാമറ കാണിക്കണം.
ഉള്ളിൽ കൊണ്ട് പോയിട്ടില്ല, പുറത്തെടുക്കാൻ പറ്റില്ല.
ഉള്ളിൽ വേണ്ട വേണ്ട, എന്തിനാണ് അകത്തേക്ക് എടുക്കുന്നില്ല? അകത്ത് എടുക്കുന്ന മുമ്പിലെ ഞാനുണ്ട് പൊന്നു മേഡമേ.
എടാ അതിലെ പിന്നെ വക്കീൽ ഒരു മിനിറ്റ്.
ആ
പിന്നെ അത് മൂപ്പര് പറഞ്ഞ എന്തോ ഇത് അത് എഴുതി കഴിഞ്ഞ് സംസാരിക്കാന്ന് പറഞ്ഞു. ഇവിടുന്ന് ഫോട്ടോ ഉള്ളിലേക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാലും CCTV footage കിട്ടും.
ലൈവ് ഓണാക്കിട്ട് ഫോൺ വെക്കാൻ പറ്റുമോ? ഫോൺ എടുക്കാൻ പറ്റുമോ?
അല്ലല്ല, ഉള്ളിലേക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞ.
ലൈവ് ഓഫാക്കിയാ ബാക്കി എന്താ പറയാൻ കഴിയില്ല.
അല്ല, നമുക്ക് എന്ത് സംഭവിച്ചാലും CCTV footage ഈ ടൈമും ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും.
ആരാണ് തന്റെ കൂട്ടുകാരന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്? ബാബാ
എന്റെ കൂട്ടുകാർ എന്റെ ഇഷ്ടം സാറേ, എന്റെ സേഫ്റ്റി സാറേ.
നമ്മളെ ഇഷ്ടല്ല നമ്മള് വീട് എടുക്കേണ്ട പിന്നെ
സ്വയം അതിനിപ്പോ ഇവിടെ എന്താ സംഭവം?
സ്വയം ഇവിടെ ഇപ്പൊ ട്രെയിനിന്റെ ഉള്ളിൽ എന്താ സംഭവം സാറ് കണ്ടിട്ടില്ലല്ലോ.
ശരി, അതൊക്കെ ഇവിടെ വീഡിയോ
സാറ് മര്യാദയ്ക്ക് സംസാരിക്കുന്നത്.
ഈ സാറിന്റെ അടിപൊളി തന്നെ.
എടുക്കേണ്ട കാര്യം എന്താണ്?
ഇവിടെ നമ്മളെ സേഫ്റ്റി സാറേ, നമ്മളെ സേഫ്റ്റി എടുക്കുന്നതാ സാറ്.
നമ്മളെ സേഫ്റ്റി നമ്മള് പിള്ളേർ
ഇപ്പൊ മര്യാദയ്ക്ക് സംസാരിച്ചത്, സാറ് സംസാരിച്ച പോലെയല്ല ബാക്കി ഒരാൾ സംസാരിച്ചത്.
സാറ് നല്ലൊരു മനുഷ്യനാണ്.
സാറ് മര്യാദയ്ക്ക് സംസാരിച്ചത്.
അത് വിട്.
ആ
അല്ല, ഇവിടെ ഇപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കേണ്ട കാര്യം എന്താണ്?
നമ്മളെ സേഫ്റ്റിക്ക് സാറേ.
എന്ത് സേഫ്റ്റി ഇവിടെ എന്നതിന്റെ വീഡിയോ?
ഇവിടെ ഇത്രയും TTR അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് അടിക്കാൻ പോകുന്നത്.
പിന്നെ ആരാ ഇവിടെ വെടിവെച്ച് കൊല്ലാൻ വരിക?
പിന്നെ അതെന്താ TTR അന്നെ അടിക്കാൻ പോകുന്നു.
ആര്?
മൈനറാണ് ഇപ്പൊ പ്രൂഫ് അവിടെ.
ശരി, അത് വിട്. അപ്പം ക്ലോസ് ചെയ്യും.
അത് വിടാൻ പറ്റില്ല സാറേ. അയാൾ അടിക്കാൻ
അടിക്കാൻ വന്ന എന്ത്
അതായത് നീ വീഡിയോ എടുത്തിട്ട് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ
ഒരാളെ കൊല്ലാൻ വന്നാ വിടുന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റും.
അപ്പൊ എന്താ പറഞ്ഞത്? പിന്നെ വേറെ ടീച്ചർ എനിക്ക് TTRനെ അടിക്കാൻ വന്ന പേരിൽ കേസ് കൊടുക്കുന്നു.
അത് ആര് പറഞ്ഞു?
അത് പ്രൂഫ് ഉണ്ട്, ഫുൾ വീഡിയോ പ്രൂഫ് ഉണ്ട്.
ടീച്ചറിനെ മൂത്ത ടീച്ചർ അതാരാണ്? ടീച്ചറിന്റെ വലുതാ ആരോ പറഞ്ഞല്ല.
വേറെ അതൊക്കെ ഓക്കെ.
ആ
ആ
ഇതിനകത്ത് ആവശ്യത്തിൽ കൂടുതൽ ക്യാമറ ഉണ്ട്. ഒന്ന് അവിടെ രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, okay
നിങ്ങളുടെ ക്യാമറ ഒന്നും എടുക്കണ്ട. അങ്ങനെ നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ അവിടെ എന്താണ് ഫുട്ടേജ് കിട്ടും. മനസ്സിലായോ?
okay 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 okay
CCTV footage കിട്ടും. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലീഗലായിട്ട് വന്നു കഴിഞ്ഞാൽ, മനസ്സിലായോ?
ഓക്കെ
അതുകൊണ്ട് അതിനകത്ത് കയറുമ്പോൾ നിങ്ങളുടെ ക്യാമറ ഓഫ്.
ഓഫ് ചെയ്യും. ഓക്കെ ജാസിയാടാ
അപ്പോ സ്റ്റേഷനിലുള്ള പരിപാടി ചെയ്യുന്നേരം നമുക്ക് ഇവിടെ ഒരു എന്റർടൈൻമെന്റ് ആക്കാം.
ആ ശരി ശരി.
പൊന്നു സാറേ, സാറ് ട്രെയിനിലുണ്ടായിട്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
സാർ
സാറിന് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
okay ഓക്കെ. ആ പറഞ്ഞോ പറഞ്ഞോ. ഹലോ
ഒന്നും പറയാനില്ല.
പറഞ്ഞോ.
ആര് കാര്യം പറയട്ടെ,
പേടിച്ചോ?
ഇല്ല, ഞാൻ പ്രശ്നമില്ല, ഞാൻ വക്കീലിനെ വിളിക്കാം.
ഇവരെല്ലാം ലൈവ് ഓണായാലും ഒന്നും മിണ്ടുന്നില്ല. ലൈവ് കട്ടായ പറഞ്ഞപാട്
ഇല്ല, രണ്ടാവില്ല, ഞങ്ങൾ സീനൊന്നുമില്ല.
അടി മൊത്തി.
ഒരു സാധനം പൊട്ടിക്കാണ്ട പോലെ ഇപ്പൊ സാറിന് മുഖം കണ്ടവരങ്ങ് മനസ്സിലായി.
വക്കീൽ ഞാൻ എല്ലാം വിളിച്ചില്ല. ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
കാരണം ട്രെയിൻ നേരം എന്തൊരു വർത്താനം, ഇപ്പൊ എന്താ ഒരു പഴം പോലെ.
വക്കീലിനെ വിളിച്ചു, ഞാൻ വിളിക്കാം, ഉറപ്പാണ്, ഒരു പ്രശ്നമില്ല. നമ്മളെല്ലാം ഡീൽ ചെയ്തതിനെ നിയാദ് വിളിച്ച് വക്കീൽ വിളിച്ച് ഒരു പ്രശ്നമില്ല. ഓക്കെ മമ്മ ഇങ്ങോട്ടാ
എന്താ പറഞ്ഞ? ആ
വിളിക്കാൻ പറയുന്ന എന്ത് ചെയ്യണ്ടേ?
നിക്ക് നിക്ക്, ഞാൻ നീ ഇവിടുന്ന് മമ്മ ഇവിടുന്ന് സംസാരിച്ചു.
ഞാൻ എന്ത് ചെയ്യണ്ടപ്പോ? എടാ എന്നെ അടിച്ച് ഞാൻ ഓടുവേ.
ഉള്ളി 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 ആരടിക്കാന്?
പോയില്ല, ഞാൻ ഒറ്റക്കൂല.
പോലീസുകാരെന്തിനാ അടിക്കും? പോലീസുകാരെന്തിനാ നമ്മളടിക്കുന്നത്? പോലീസുകാരൊന്നും അടിക്കൂല, നീ ഒന്നും പേടിക്കണ്ട ആവശ്യമില്ല. അഥവാ അടിക്കാൻ വന്ന് ഓടിക്കോളാം.